വാണിയംകുളത്തെ ഡിവൈഎഫ്ഐ നേതാവിന്റെ കൊലപാതക ശ്രമക്കേസിൽ പ്രതികളായ സഹകരണ സംഘം ജീവനക്കാരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ധർണ സമരം നടത്തി. DCC general secretary VKP Vijayanunni ഉദ്ഘാടനം ചെയ്തു. വാണിയംകുളത്തെ മുൻ ഡിവൈഎഫ്ഐ നേതാവ് വിനീഷിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളായ സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാങ്കിന് മുൻപിൽ ധർണ നടത്തിയത്. പ്രതികളായ സുർജിത്, ഹാരിസ് എന്നിവർ വാണിയംകുളം സർവീസ് ബാങ്കിലെ ജീവനക്കാരും റിമാൻഡിലുള്ള ബ്ലോക്ക് സെക്രട്ടറി സി രാകേഷ് ഷൊർണൂർ സർവീസ് ബാങ്കിലെ ജീവനക്കാരനുമാണ്. പ്രതികളെ സ്ഥാപനത്തിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ പ്രതിഷേധം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി VKP Vijayanunni ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം വാണിയംകുളത്ത് വെച്ച് മുൻ ഡിവൈഎഫ്ഐ നേതാവിനെ വെട്ടി പരിക്ക് ഉണ്ടാക്കുകയും ശ്രീ വിജേഷ് ഈഷ് ഇത്രയും ദിവസം ഇപ്പോഴും ഇ കെ ദാസ് ഹോസ്പിറ്റലിലെ ചികിത്സയിലിരിക്കുകയാണ്. ഇതിന്റെ രസകരമായ ഒരു കാര്യം, ഈ ഡിവൈഎഫ്ഐ നേതാവിനെ വെട്ടിയത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഷൊർണൂർ ഘടകത്തിന്റെ സെക്രട്ടറിമാരും പാർട്ടിയുടെ ഔദ്യോഗിക വക്താക്കളുമാണ് എന്നുള്ളതാണ്. എന്നിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാര് ഈ പ്രതികളെ സംരക്ഷിക്കുന്നതോടൊപ്പം വിനീഷിനെ കൂടി ചികിത്സ നടത്തുന്ന ഒരു വിരോധാഭാസമാണ് ഇവിടെ വാണിയംകുളത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശിവപ്രകാശൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് പ്രേംകുമാർ, മനോജ് കൃഷ്ണൻ, ബാലചന്ദ്രൻ, അനിൽകുമാർ, രാജൻ, ദാവൂദ്, അർജുൻ, ഉണ്ണികൃഷ്ണൻ, ഗോവിന്ദരാജ് എന്നിവർ നേതൃത്വം നൽകി.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.